തിരയും തീരവും. കടലമ്മ എത്ര സുന്ദരിയാണെൻ്റെയമ്മ, കലി വന്നാലെല്ലാം തല്ലിയുടയ്ക്കും, തച്ചു തകർക്കും. സ്നേഹം വന്നാൽ തെന്നലിനൊപ്പം തലോടി തലോടി ഉണ്ണിയെപ്പോലെ മുത്തം നൽകിയുറക്കും. അതുപോലെയാണ് മനസ്സും ജീവിതവും. ചിലപ്പോളെല്ലാം തച്ചുടയ്ക്കും, ചിലപ്പോളെല്ലാം തട്ടിമറിക്കും. തേൻമൊഴിയുമായി കൂടെയുണ്ടാകും, കൂടണയും കരുതലാകും. എല്ലാം ഒരമ്മ തൻ വികൃതിയും സുകൃതിയും. മനസ്സും കടലും ഒരുപോലെയാണ്. കലിതുള്ളും, എല്ലാം വാരിയെറിയും വലിച്ചെറിയും. എങ്കിലും ശാന്തമായാൽ തലോടിയും താരാട്ടുപാടിയും കൂടെയുണ്ടാകും. ജീവിതവും കടലും മനസ്സും ചാഞ്ചാടി ഉലയുന്ന ഒരു ചെറു നൗകയാണ്. തളരാതെ വെറുക്കാതെ തല്ലും തലോടുമായി കൊണ്ടും കൊടുത്തും ഉറങ്ങിയും ഉണർന്നും കരപറ്റാൻ കരകയറാൻ നേരറിയാൻ കാത്തിരിക്കാം. വരും വരായ്കകൾ വന്നു പോകും, വരും വരായ്കകൾ വന്നു പോകും. ഒന്നും തിരിച്ചു വരാതെ തിരിച്ചറിയാതെ തിരമാല പോലെ ചിലപ്പോൾ ചുറ്റിയടിക്കും, ചിലപ്പോൾ വാരിപ്പുണരും. അതാണ് ജീവിതം, അതാണ് ജീവിതം. ഉറങ്ങുമ്പോൾ സ്വപ്നം കാണും, പേടിയുണ്ടാകും, ചിരിപ്പിക്കും, കരയിപ്പിക്കും, ഇക്കിളിപ്പെടുത്തും, എല്ലാം സ്വപ്നത്തിൽ കാണും. അതുപോലെയാണ് തിരമാലകൾ കണ്ട് കൊതി തീരാതെ തീരത്തിരിക്കുമ്പോൾ ജീവിതത്തിലെ തിരയടികളും മനസ്സിലെ തിരയടികളും എന്നും മായാജാലം. തീരത്തിരുന്നക്കര നോക്കിയാൽ ഒരു കരയുമില്ല, അതുപോലെയാണ് ജീവിതം. ഒരറ്റം മുതൽ മററ്റം വരെ എന്നും മായാജാലം. തിരയടിക്കട്ടെ കടലിലും മനസ്സിലും, തിരയടിക്കട്ടെ മനസ്സിലും കടലിലും, എല്ലാം ഒരിക്കൽ ശാന്തമാകും. തിരകളെന്നും അടിച്ചും അലഞ്ഞും തിരിച്ചു പോയും മനുഷ്യനെ എന്നും മായാതെ നിർത്തും. മനുഷ്യനെ എന്നും മായാതെ നിർത്തും.